ക്യാൻസർ രോഗികളെ വലയ്ക്കുന്ന മരുന്ന് ക്ഷാമം, ഫാർമസിസ്റ്റുകൾ ഗുരുതര മുന്നറിയിപ്പുമായി രംഗത്ത്. Pancreatic cancer, cystic fibrosis, chronic pancreatitis എന്നീ രോഗങ്ങൾക്ക് അത്യാവശ്യമായ ക്രിയോൺ മരുന്നിന്റെ ക്ഷാമം UKയിൽ 61,000-ത്തിലേറെ രോഗികളെ ബാധിക്കുന്നു. നാഷണൽ ഫാർമസി അസോസിയേഷൻ പറയുന്നത് ഈ ക്ഷാമം മൂലം ചില രോഗികൾ ഭക്ഷണം വരെ ഒഴിവാക്കി മരുന്ന് ലാഭിക്കുകയാണ്. യൂറോപ്പിലെ വിതരണ പ്രതിസന്ധിയാണ് ഈ സ്ഥിതിക്ക് കാരണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. ഈ മരുന്ന് ക്ഷാമം രോഗികളുടെ ആരോഗ്യത്തിനും മനോനിലയ്ക്കും വലിയ വെല്ലുവിളിയാണ്. പാൻക്രിയാറ്റിക് ക്യാൻസർ UK ഒരു വർഷമായി ഈ വിഷയം ഉന്നയിക്കുന്നുണ്ടെങ്കിലും പരിഹാരം വൈകുന്നു. ക്ഷാമം മൂലം രോഗികൾക്ക് ചികിത്സ തുടരാനും പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആരോഗ്യവകുപ്പ് NHSുമായി വ്യവസായവുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അറിയിച്ചത്. UKയിൽ സാധാരണക്കാർക്ക് വീടുകൾ നിർമ്മിക്കാൻ ചാൻസലർ റേച്ചൽ റീവ്സിന് കോടികൾ ചെലവഴിക്കണമെന്ന ആവശ്യം കനക്കുന്നു. പ്രമുഖ ഹൗസിംഗ് കമ്പനിയായ സാവൽസിന്റെ റിപ്പോർട്ട് പറയുന്നത് 15 ലക്ഷം വീടുകൾ പണിയാനുള്ള സർക്കാർ ലക്ഷ്യം വൻതോതിൽ പിന്നിലാണ്. ബജറ്റ് ഓഫീസിന്റെ 13 ലക്ഷം വീടുകളുടെ കണക്ക് UK മുഴുവനും ബാധകമാണെങ്കിലും ഇംഗ്ലണ്ടിൽ 2030-നകം 10 ലക്ഷം വീടുകൾ മാത്രമേ പണി തീരൂ എന്നാണ് റിപ്പോർട്ട്. ഭവനമന്ത്രി ആഞ്ചല റേനൽ ഈ മാസത്തെ ബജറ്റിൽ കൂടുതൽ പണം ആവശ്യപ്പെട്ട് റീവ്സുമായി ഏറ്റുമുട്ടുകയാണ്. നാഷണൽ ഹൗസിംഗ് ഫെഡറേഷൻ പറയുന്നത് വർഷം 90,000 വാടക വീടുകൾ വേണം, അതിന് 11,500 കോടി ചിലവാകുമെന്നാണ്. 10 വർഷത്തേക്ക് വാടക പണപ്പെരുപ്പത്തേക്കാൾ 1% കൂട്ടണമെന്നും അവർ ആവശ്യപ്പെടുന്നു. പക്ഷേ പരിസ്ഥിതി നിയമങ്ങൾ എളുപ്പമാക്കാനുള്ള സർക്കാർ പദ്ധതി വിവാദമാകുന്നുണ്ട്. മൃഗങ്ങളുടെ സംരക്ഷണത്തെക്കാൾ വീടുകൾക്ക് മുൻഗണന നൽകുന്നത് ശരിയല്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകരും തുറന്നടിക്കുന്നു. UK സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി യുദ്ധസന്നദ്ധതയിലേക്ക് നീങ്ങുകയാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. ഗ്ലാസ്ഗോയിൽ നടത്തിയ പ്രസംഗത്തിൽ റഷ്യയുടെ ഭീഷണികളും സൈബർ ആക്രമണങ്ങളും നേരിടാൻ 12 ആക്രമണ സബ്മറീനുകളും 6 ആയുധ ഫാക്ടറികളും നിർമ്മിക്കണമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 2027-ഓടെ പ്രതിരോധ ചെലവ് 2.5%-ലേക്കും 2034-ഓടെ 3%-ലേക്കും ഉയർത്താനുള്ള പദ്ധതിയും അദ്ദേഹം അവതരിപ്പിച്ചു. 15 ബില്യൺ പൗണ്ട് വാർഹെഡ് പദ്ധതിയുടെ UK സൈനിക ശേഷി ശക്തിപ്പെടുത്തും. നാറ്റോയിൽ ഏറ്റവും വേഗതയേറിയ സൈനിക കണ്ടുപിടുത്തങ്ങൾ നടത്താൻ UK ലക്ഷ്യമിടുന്നതായി സ്റ്റാർമർ പറഞ്ഞു. ഡ്രോണുകളും സൈബർ പ്രതിരോധവും ഉൾപ്പെടെ യുദ്ധകാല വേഗത നവീകരണം വേണമെന്നും അദ്ദേഹം ഊന്നിപ്പറയും. സൈനികർ, തൊഴിലാളികൾ, ശാസ്ത്രജ്ഞർ എന്നിവർ ഉൾപ്പെടുന്ന എല്ലാവരും രാജ്യസുരക്ഷയിൽ പങ്കാളികളാകണമെന്ന് സ്റ്റാർമർ ആഹ്വാനം ചെയ്തു. 1.5 ബില്യൺ പൗണ്ട് ആയുധ പദ്ധതി 30,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും 3% ചിലവിന്റെ കൃത്യമായ തീയതി വ്യക്തമാക്കാത്തത് വിമർശനത്തിന് കാരണമായി.